ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. Sanadhri vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കിടിലൻ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പലരും എലിയുടെ ശല്യം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു പൈസ ചിലവുമില്ലാതെ വെറും 5 രൂപ കൊണ്ട് നമുക്ക് നമ്മുടെ ഈ എലിയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ആണെങ്കിലും ഫൗണ്ടേഷനൊക്കെ തുരന്നെടുക്കുകയും പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അബദ്ധത്തിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ എലി എടുത്തുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് മൈദാപ്പൊടിയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടി ആയാലും മൈദാപ്പൊടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു 2 സ്പൂൺ മൈദാപ്പൊടിയുടെ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനായിട്ട് വേണ്ടിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ബേക്കിംഗ് സോഡ, നമ്മുടെ സോഡാപ്പൊടി ഉണ്ടല്ലോ. അപ്പോൾ സോഡാപ്പൊടിയും കൂടെ ആവശ്യമുണ്ട് നമുക്ക്. ഒരു 2 സ്പൂണ് സോഡാപ്പൊടി നമുക്കിതിനായിട്ട് ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരച്ഛനാണ് നമുക്കിങ്ങനൊരു ഐഡിയ വളരെ നല്ലതാണ്, എലിയെ ഓടിക്കാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഇതെന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കി ഇതെങ്ങനെയാണ്, ഇത് യൂസ്ഫുള്ളാണോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് നന്നായിട്ട് വർക്കൗട്ടായി എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു 2 സ്പൂണ് മൈദാപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സോഡാപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മൈദാപ്പൊടി നന്നായിട്ട് കുഴച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് സോഡാപ്പൊടി വെച്ചാലും വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഞാനിത് രണ്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുവാണ്. ഈ 2 ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ എലിയെ തുരത്തി ഓടിക്കാൻ. നമ്മുടെ വീടിൻ്റെ പരിസരത്തെല്ലാം ഈ എലി മാന്തി ഫൗണ്ടേഷൻ്റെ അടിയിലോട്ടൊക്കെ ഒരുപാട് മാന്തി മാന്തി തുരന്നിട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ശല്യമായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അമ്മയെ ഒരു വട്ടം കടിക്കുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ എലി. അപ്പം അതിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വലിയ എലിയായാലും ചെറിയ എലിയായാലും ഈ ഒരു കാര്യം മാത്രം ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ എലിയെ ഏത് തരത്തിലുള്ള എലിയാണെങ്കിലും നമുക്ക് ഈ ഒരു വിദ്യയിലൂടെ തന്നെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിനടുത്തായിട്ട് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൊരു ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ പെട്ടെന്ന് തന്നെ കാണുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഒരു ചപ്പാത്തിയുടെ മാവൊക്കെ നമുക്ക് കുഴക്കില്ലേ, അപ്പോൾ അതേപോലെ തന്നെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വലുതായിട്ട് എടുത്താലും മതി. ഞാനപ്പോൾ ഇത്രയും പൊടി കൊണ്ട് ഒരു 4 ബോൾസാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് നന്നായിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് മയപ്പെടുത്തി എടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിക്കാവുള്ളൂ. അപ്പം ഒത്തിരി വെള്ളം ആദ്യം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കുഴഞ്ഞു പോവും, വെള്ളമായി പോകും. അപ്പം നമുക്ക് ആ ഒരു പാകത്തിന് അല്പം അല്പമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് നമുക്കിതൊന്ന് ഉരുട്ടി എടുക്കണം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മാവെല്ലാം നല്ല ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെറുതാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത് ഇടേണ്ട സ്ഥലങ്ങളിലെല്ലാം കൊണ്ട് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മൾ ഈ വെള്ളമൊക്കെ ചൂടാക്കാനായിട്ട് വെളിയിലൊരു അടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ടാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഫൗണ്ടേഷൻ്റെ സൈഡിലെല്ലാം എലി തുരന്ന് ആകെ നാശമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം, ഓരോരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇച്ചിരി ചെറിയ ചെറിയ ബോൾസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മാവിനകത്തേക്ക് സോഡാ പൗഡർ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ ഓരോ സൈഡ് കണ്ട് ഈ സൈഡിലെല്ലാം നമ്മുടെ ഈ എലി തുരന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ വെക്കാൻ പോകുന്നത് നമ്മുടെ ഈ വാട്ടർ പ്യൂരിഫയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുവട് വരെ ഇത് തുരന്ന് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പൈപ്പിൻ്റെ ചുവട്ടിൽ വരെ ഇത് തുരന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ ഒന്ന് വന്ന് നോക്കിയപ്പോൾ പറമ്പിൽ പരിസരത്തായിട്ട് തന്നെ അടുത്ത് തന്നെ ഒരു എലി ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Thank you.